നഗരസഭാ പെൻഷൻ ഫണ്ട് തിരിമറി പരസ്പരം കുറ്റം ആരോപിച്ച് മൂന്ന് മുന്നണികളും സമരവുമായി രംഗത്തെത്തി. പെൻഷൻ ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ തട്ടിയെടുത്ത നഗരസഭാ ക്ലാർക്കായിരുന്ന അഖിൽ സി വർഗീസിനെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് നഗരസഭയ്ക്കെതിരെ അഴിമതി ആരോപണവുമായി എൽഡിഎഫ് സമരരംഗത്ത് എത്തിയത്. അഖിൽ സി വർഗീസിന് തട്ടിപ്പിന് ഒത്താശ നൽകിയത് ചെയർപേഴ്സണാണെന്ന് എൽഡിഎഫ് ആരോപിച്ചു. ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നും എൽഡിഎഫ് ആവശ്യപ്പെട്ടു. നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിപക്ഷ കൗൺസിലർമാർ നടത്തിയ സമരം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അയാൾ ഇടതുപക്ഷ യൂണിയനാണെന്നുള്ള വിവരം ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇന്ന് മാധ്യമങ്ങൾ കണ്ടത് ചിരിപ്പിക്കുന്ന വാർത്തയാണ്. 4 കൊല്ലം മുമ്പോ അതിനു മുമ്പോ അദ്ദേഹം കൊല്ലം നഗരസഭയിൽ ക്രമക്കേട് നടത്തി. അതിനയാൾക്ക് തിരിച്ചെടുക്കാൻ ഇട കൊടുത്ത യൂണിയൻ അംഗത്വമാണെന്ന് പറയുന്നത്. പക്ഷേ അന്ന് ആ യൂണിയൻ നഗരസഭ പ്രവർത്തിക്കുന്നില്ല. എൻജിഒ യൂണിയൻ എന്ന് പറയുന്നത് നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ വസ്തുത തന്നെ സത്യമല്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ നഗരസഭയുടെ ചെയർപേഴ്സൺ ഉത്തരം പറയണം. വൈക്കം നഗരസഭയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ഒരാൾ അവിടെ ഉണ്ടാക്കുന്ന ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് ഇവിടെ എങ്ങനെയാണ് കണക്ക് കൈകാര്യം ചെയ്തത്? അതുകൊണ്ട് കൂട്ടുകച്ചവടമാണ്. ഈ കൂട്ടുകച്ചവടത്തിൽ തൊണ്ട് സഹിതം പിടിക്കപ്പെട്ടിരിക്കുന്നു യുഡിഎഫിൻ്റെ ഭരണസമിതി.
തട്ടിപ്പിൽ ചെയർപേഴ്സണ് പങ്കുണ്ടെന്നും ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നും പ്രതിപക്ഷാംഗം അഡ്വക്കേറ്റ് ഷീജ അനിൽ പറഞ്ഞു.
3.5 കോടി രൂപയുടെ പ്രാഥമിക ഒരു നിഗമനം മാത്രം. ഇതിലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഇതൊരു സെക്ഷനിലാണ്. അപ്പം ഇതിലും വലിയ അഴിമതികൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം സമഗ്രമായ ഒരു വിജിലൻസ് അന്വേഷണം ഇക്കാര്യത്തിൽ വേണം.
ഇതേസമയം അഖിലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. അഖിലിനെ സംരക്ഷിച്ചത് ഇടതുപക്ഷമാണെന്നും പരാതി വന്നപ്പോൾ കൈകഴുകി രക്ഷപ്പെടാൻ പാർട്ടി ശ്രമിക്കുകയാണെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ആരോപിച്ചു.
ഇയാൾക്ക് സഹായം കൊടുത്തിട്ടുള്ള ആളുകളെ നാം ശ്രദ്ധിച്ചേ മതിയാകും. ചില ആളുകൾക്ക് ഇപ്പോൾ മുനിസിപ്പാലിറ്റി കയറി ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഭരിക്കാനുള്ള പരിശ്രമം നടക്കുകയാണ്. അതിലൊരുത്തനെ പിടിച്ചോണ്ട് വന്നതാണ്. അങ്ങനെ ഒരുത്തനെ ഈ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ ഭരണം കൈയാളുവാനും പിടിച്ചെടുക്കുവാനും പാർട്ടി കണ്ടെത്തിയ ഒരുത്തനെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ പണിയൊക്കെ ഏൽപ്പിച്ചത്. അവൻ തന്നെ കക്കാൻ തുടങ്ങി. മിക്കപ്പൊറുതിയില്ലാത്ത രൂപത്തിലേക്ക് ഇവർ പോയി. അവസാനം ഇപ്പോ കൈകഴുകി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഈ പാവപ്പെട്ടവരുടെ പണം മോഷ്ടിച്ചെടുത്ത് ജനങ്ങളെ ഇത്രയും ദ്രോഹിച്ച ജനദ്രോഹിയായ എൻജിഒ യൂണിയന്റെ നേതാവ്, അയാളെ കയ്യാമം വെച്ച് ഈ റോഡിലൂടെ നടത്തിക്കൊണ്ട് പോകുന്നത് ഞങ്ങൾക്ക് കാണണം.
എന്നാൽ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും തനിക്കെതിരെ ബിജെപിയും എൽഡിഎഫും കൂട്ടുചേർന്ന് നടത്തിയ ആരോപണം മാത്രമാണിതെന്നും ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇത് തീർച്ചയായിട്ടും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തന്നെ ഇതുപോലെ ഇത്രയും വലിയൊരു ക്രമക്കേട് കാണിച്ചിട്ടും ഇദ്ദേഹത്തെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വീണ്ടും നിയമനം നടത്തിയത് ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്ക് വ്യക്തമായിട്ടും പറയുവാനുള്ളത്.
പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസെടുത്തതിൽ മുഖം നോക്കാതെ, ആരെയും ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, മുഖം നോക്കാതെ തന്നെ ഇതിനുള്ള നടപടി എന്തു തന്നെ ആയാലും അതിന് തക്ക ശിക്ഷ അവർക്ക് ലഭിച്ചേ പറ്റൂ. പിന്നെ എനിക്കെതിരെ ആരോപണങ്ങൾ വരുന്നത് അത് BJP LDF ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ട് അവരുണ്ടാക്കുന്ന ഓരോ പ്രചരണങ്ങളാണ്. കൃത്യമായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടല്ല അവർ സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയുവാനുള്ളത്.
പ്രാഥമിക അന്വേഷണത്തിൽ 3 കോടി രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. നഗരസഭാ സെക്രട്ടറി ബി അനിൽകുമാറാണ് തട്ടിപ്പ് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. നഗരസഭയുടെ വാർഷിക സാമ്പത്തിക കണക്കെടുപ്പിലാണ് തട്ടിപ്പ് വിവരം പുറത്തായത്. അഖിലിന്റെ അമ്മ പി ശ്യാമളയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം അയച്ചത്. ഇതേ പേരിൽ ഒരാൾക്ക് നഗരസഭയിൽ നിന്നും പെൻഷൻ തുക അയച്ചിരുന്നതിനാൽ തട്ടിപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. യഥാർത്ഥ പെൻഷൻകാരി മരിച്ചപ്പോൾ വിവരം രജിസ്റ്ററിൽ ചേർക്കാതെയാണ് തട്ടിപ്പ് നടത്തിയത്. ഈരാറ്റുപേട്ട നഗരസഭയിൽ നിന്നും സ്ഥലം മാറി 2020-ലാണ് അഖിൽ കോട്ടയത്ത് എത്തിയത്. 2023-ൽ വൈക്കത്തേക്ക് സ്ഥലം മാറ്റം ലഭിച്ചു. ഈ കാലയളവിലാണ് തിരിമറി നടന്നത്. കോട്ടയം വെസ്റ്റ് SHO Prashant കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണ സംഘം നഗരസഭയിലെത്തി നഗരസഭാ സെക്രട്ടറിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. പ്രതി അഖിൽ സി വർഗീസിന്റെ കൊല്ലത്തെ വീട് കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിക്കും.